ഡി അതെ, ആ പോണ പെണ്ണിനെ കണ്ട എന്നെ ജാടയല്ലേ?
ഉം. ആ ആ
നമ്മുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ അവൾ വലിയ ആളാന്ന് വിചാരം. നിനക്ക് അങ്ങനെ തോന്നുന്നു?
എന്നെ കണ്ട മൈൻഡ് പോലും ചെയ്യത്തില്ല.
ആ മൈൻഡ് പോലും ചെയ്തില്ല. അവൾ വണ്ടി പോകുമ്പോൾ നേരെ മാത്രം നോക്കി പോകണമെന്ന് പറയണത്.
ഒന്ന് ചിരിക്കത്തോല്ലോ.
ആ ചിരിക്കത്തില്ല, അതിൻ്റെ മോന്ത കണ്ടച്ചാൽ മതി. ഹേ, എന്നാൽ നമ്മളെല്ലാവരും നോക്കൂല അവൾ പോകുമ്പോൾ?
ഉം.
നീ നോക്കാറില്ലേ?
ആ
ഞാനും നോക്കാറുണ്ട് അവൾ പോകുമ്പോൾ. അതെന്താണാവോ അവൾ വരണ നോക്കണ്ടെന്നൊക്കെ വിചാരിക്കും, പക്ഷെ എന്നാലും നമ്മൾ നോക്കി പോകും അല്ലേ?
സത്യം.
അല്ല പിന്നെ എടാ, ആ പെണ്ണ് വരണണ്ട, അവളുടെ വരവ് കണ്ടു കഴിഞ്ഞാൽ അവൾ വലിയ പാ വലിയ ആളാന്ന് വിചാരം. പക്ഷേ ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് അവളെ കല്ലെടുത്തെറിയാൻ എറിയാനായിട്ട്.
ഞാൻ ചാടി അവൾക്ക്.
ആ ജാടാന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ജാടിയടാ, ഒടുക്കത്തെ ജാടി അവള്. ഏയ് അവളുടെ ഒരു കണ്ടാട്ടം. അവള് വരണോക്ക് വരണോക്ക് അവള് അവൾ ഒരാളുടെ മുഖത്ത് നോക്കില്ലടാ.
ഉം.
ഹേ, നമ്മൾ മാത്രം നല്ലത് പറയണത്, എല്ലാവരും പറയുന്നുണ്ട് അവളുടെ ഒരു പോക്ക്. വണ്ടിമ കയറി മാത്രം ആരും നോക്കില്ല, ഇല്ലെങ്കിലുണ്ടല്ലോ അവളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നോക്കി പോണതാണ് അല്ലടാ.
ഉം.
ആ.